Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ഇവിടെ ഈ ബോക്സ് നോക്കിയാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും ആ ഫീലുകൾ മാത്രം, അഥവാ മഅറൂഫും മജ്ഹൂലായ ഫീലുകൾ അതിൻ്റെ മാളി മുളാരി ഇങ്ങനെ വേർതിരിച്ച് കൊടുത്തിട്ടുണ്ട്. നോക്കൂതാ, അമറ. ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ അർത്ഥം പറഞ്ഞുതരാം, എല്ലാതും പറയേണ്ട ആവശ്യമില്ലല്ലോ. അമറ പറഞ്ഞാൽ കൽപ്പിച്ചു എന്നാണല്ലോ അർത്ഥം വരിക. കൽപ്പിച്ചു, ശരിക്ക് അവൻ കൽപ്പിച്ചു എന്നാണ് അർത്ഥം പറയുക, അവൻ കൽപ്പിച്ചു. അപ്പോൾ ഇവിടെ ഇതിൽ എന്തുണ്ട്? ഫായിലുണ്ട്, അതിൻ്റെ ഉള്ളിൽ അതിൽ തന്നെ ഫായിലുണ്ടല്ലോ. അമറ, അവൻ കൽപ്പിച്ചു എന്നാണ് ഒറ്റക്ക് പറയുമ്പോൾ അർത്ഥം പറയുക. അപ്പോൾ അതുകൊണ്ട് അത് മഅറൂഫാണ്. ഇനി അതിൻ്റെ മജ്ഹൂലുദ ഉമിറ, ഇവിടെ എന്താ അർത്ഥം വരിക? കൽപ്പിക്കപ്പെട്ടു എന്നാണ് അർത്ഥം വരിക. ആരാണെന്ന് ഇവിടെ അതിൽ പറയണില്ല, അതുകൊണ്ടത് മജ്ഹൂലാണ്. ഇനി അതേപോലെ തന്നെ സഅല ചോദിച്ചു എന്നാണ്, അവൻ ചോദിച്ചു. സുഇലാറിനെ ചോദിക്കപ്പെട്ടു. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആയിട്ടില്ലേ? ഫസ്റ്റത്തെ അക്ഷരത്തിന് ലൊമ്മ ചെയ്യുക, അത് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ രണ്ടാമത്തെ അക്ഷരത്തിന് കെസറ് ചെയ്യുക, ഇവിടല്ല. അപ്പോൾ മജ്ഹൂലാവുമ്പോൾ ആദ്യത്തെ അക്ഷരത്തിന് ലൊമ്മ ചെയ്യണം, രണ്ടാമത്തെ അക്ഷരത്തിന് കെസറ് ചെയ്യണം. മൂന്നാമത്തെ അക്ഷരത്തിന് എന്തായാലും ഓൾറെഡി ഫത്തഹ ആയിരിക്കും. അപ്പോൾ നോക്കൂ, ഇനി സഅലത സുഇലായിട്ട് മാറി. സഅലാർന അവൻ ചോദിച്ചു, സുഇലാർന ചോദിക്കപ്പെട്ടു. കാല, കാലാർന്നാൽ പറഞ്ഞു, അവൻ പറഞ്ഞു. ഖീലാർന്നാൽ പറയപ്പെട്ടു. ഇനി ഇവിടെ ഈ കാല ഇത് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ മുളാരി പഠിക്കുമ്പോഴും അതേപോലെ അഞ്ചാം ക്ലാസ്സിലൊക്കെ കാലൻ്റെ കാലയുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങളൊക്കെ പഠിക്കുമ്പോൾ അഥവാ ഒരു ഫീലിൽ അലിഫോ വാവോ യാഓ അല്ലെങ്കിൽ ഷദ്ദൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഫീലിൽ ഒരു ഫീലിൽ അലിഫോ വാവോ യാഓ അല്ലെങ്കിൽ ഷദ്ദൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുളാരിയിൽ അതേപോലെ അതിൻ്റെ അമ്രിൽ അങ്ങനെ പല സംഭവങ്ങളിലും വ്യത്യാസങ്ങൾ വരും. സാധാ മൂന്നക്ഷരമുള്ള ഫീല് പോലല്ല ഉണ്ടാവുക. അപ്പോൾ അത് ഇപ്പം ഇങ്ങനെ നിങ്ങളിങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. കാല അവൻ ഇപ്പം എൻ്റെ പറഞ്ഞു, കീല പറയപ്പെട്ടു എന്നുള്ളൊരു ആ രീതിയിൽ പഠിച്ചാൽ മതി. ഒക്കെ പാടെ വിശദീകരിക്കാൻ സമയമില്ല. ഖത്തല പറഞ്ഞാൽ കൊന്നു, അവൻ കൊന്നു. കുത്തില കൊല്ലപ്പെട്ടു. അങ്ങനെ ലൊറബ അടിച്ചു, ആക്രമിച്ചു എന്നൊക്കെ പറയാം. ലുരിബ ആക്രമിക്കപ്പെട്ടു. കത്തബ കുത്തിബ, കത്തബ എഴുതി നമുക്കറിയാലോ. പിന്നെ കുത്തിബ എഴുതപ്പെട്ടു. അക്കലാർണ തിന്നു, ഉക്കില തിന്നപ്പെട്ടു. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ നിയമം അനുസരിച്ച് കണ്ടു തന്നെ വന്നിട്ടുണ്ട്. ആദ്യത്തെ അക്ഷരത്തിന് ലൊമ്മ്, അടുത്ത അക്ഷരത്തിന് കെസർ. ഇനി മുളാരിയിൽ ചെറിയൊരു മാറ്റമുണ്ട്.
മുലാരി ഈ അമറിൻ്റെ ഇതിൻ്റെ മഅറൂഫ് മാളി മഅറൂഫിൻ്റെ നേരെ മുലാരി മഅറൂഫാണ് യഅ്മുറു. ഇത് നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിച്ചതാണ് യഅ്മുറു. അർത്ഥം എന്താ വരിക? കൽപ്പിക്കും. അവനുണ്ട് കൽപ്പിക്കും എന്നാണ് അർത്ഥം വരിക, കൽപ്പിക്കും. ഇനി അതിൻ്റെ മജ്ഹൂല്, അതിൻ്റെ മജ്ഹൂൽ എങ്ങനെ? യു ഉമറു എന്നാണ് വരിക, യു ഉമറു. അപ്പോൾ അർത്ഥം എങ്ങനെ വരിക? കൽ അവൻ ഉണ്ടാവില്ലല്ലോ, ഫായിലുണ്ടാവില്ലല്ലോ, കൽപ്പിക്കപ്പെടും എന്നാണ് അർത്ഥം വരിക. എന്തൊക്കെ മാറ്റങ്ങളുണ്ടായത്? മാറ്റങ്ങൾ ഇവിടെ ഫസ്റ്റത്തെ അക്ഷരം യാ എന്നാണല്ലോ. അതിൽ യാ എന്ന് പറഞ്ഞാൽ മുലാരിൻ്റെ അടയാളമാണ് യാ. ഇതിലൊക്കെ മുലാരിയിലൊക്കെ യാ ഉണ്ടാവും, അല്ലെങ്കിൽ ത ആ നാ എന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ മുലാരിൻ്റെ അക്ഷരം ഏതാണോ അതിന് ലൊമ്മ് ചെയ്യുക, മുലാരിൻ്റെ അക്ഷരത്തിന് ലൊമ്മ് ചെയ്യുക. പിന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ടത് അവസാനത്തെ അക്ഷരത്തിൻ്റെ, ഇപ്പോൾ ഇതിലുള്ള അവസാന അക്ഷരം റൂന്നാണല്ലോ, അതല്ല നോക്കണ്ടത്, അതിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരം ഉണ്ടല്ലോ അതിന് ഫത്തഹ് ചെയ്യുക. ഈ മുലാരിയിൽ ഇങ്ങനെയാണ് മജ്ഹൂലാക്കുക. ഇനി നോക്കൂ, യസ് അലു, അതെന്തായി? യുസ് അലു എന്നായി. യസ് അലു യുസ് അലു ആയി. മുലാരിൻ്റെ അക്ഷരത എന്താണ്? അതിന് ലൊമ്മ ചെയ്തു. ഇനി അവസാനത്തെ അക്ഷരം ലാമ്, അതല്ല നോക്കണ്ട്, അതിൻ്റെ മുമ്പത്തെ അക്ഷരം അതിനത് ഫത്തഹ് ചെയ്തു. അപ്പോൾ അത് രണ്ടും നോക്കേണ്ടത്. അപ്പോൾ യസ് അലു പറഞ്ഞാൽ ശരിക്ക് ചോദിക്കും, അവൻ ചോദിക്കും എന്നാണ് അർത്ഥം വരിക. അപ്പോൾ ഇവിടെ യുസ് അലു അതിൻ്റെ മജൂല് ചോദിക്കപ്പെടും എന്നാകും. എല്ലാം കൂടി എഴുതണില്ല. യക്കൂലു, യക്കൂലു പറഞ്ഞാൽ പറയും അല്ലെ, അവൻ പറയും. അതെന്തായി? യുക്കാലു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, അതൊന്ന് മനസ്സിലാക്കി പഠിച്ചു വെക്കുക. യുക്കാലു പറയപ്പെടും എന്നർത്ഥം. യക്കുത്തുലു എന്താ പറയുക? അവൻ കൊല്ലും. അത് യുക്ക് തലു എന്നായി, കൊല്ലപ്പെടും എന്നർത്ഥം വരും. യൽറിബു ആക്രമിക്കും, യുൾറബു ആക്രമിക്കപ്പെടും. യക്തുബു എഴുതും, അവൻ എന്നുണ്ട് കേട്ടോ, ഞാൻ ചുരുക്കി പറയാണ്, എല്ലാതും കൂടി പറയാനില്ലാത്തതുകൊണ്ടാണ്. അവൻ എഴുതും എന്നാണ് അർത്ഥം വരിക. അത് യുക്തബു എന്നാവുമ്പോൾ ഇവിടെ അവനുണ്ടാവില്ല, നമ്മൾ പറഞ്ഞല്ലോ, പിന്നെ ഫായിലുണ്ടാവില്ലല്ലോ. അപ്പോൾ എങ്ങനെ അർത്ഥം വരിക? എഴുതപ്പെടും, യുക്തബു. പിന്നെ യഉക്കുലു യുക്കലു തിന്നും, യഉക്കുലു തിന്നും, യുക്കലു തിന്നപ്പെടും. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ മതി.
ഇനി ഇവിടെ കുറച്ച് ഫീലുകളും കൂടി ഉണ്ട്. എന്താ ആദ്യത്തെ മാലിൻ്റെ മഅറൂഫും മജ്ഹൂലും നോക്കുക. ജമഅ ജുമിഅ സിമ്പിളാക്കുക. ഫത്തഹ ഫുത്തിഹ. ഇത് മാലി ആയതുകൊണ്ടാണ്, മാലി ആകുമ്പോൾ സിമ്പിളാണ്. ആദ്യത്തെ അക്ഷരത്തിന് ലൊമ്മ്, രണ്ടാമത്തെ അക്ഷരത്തിന് കസർ. അത് രണ്ടും മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറൊന്നും മാറ്റമില്ല. ബാ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫീലിൽ അലിഫോ വാവോ യാ ഒക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധ ഉണ്ടെങ്കിൽ ചെറിയൊരു മാറ്റം ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, അതാണ് ബാ. എൻ്റെ ബി അ എന്നാണ്. ബാ പറഞ്ഞ വിറ്റു, അവൻ വിറ്റു എന്നാണ് അർത്ഥം വരിക. ബി പറഞ്ഞ വിൽക്കപ്പെട്ടു എന്നാണ് പറയുക. വിൽക്കപ്പെട്ടു, അവനൊന്നും ഉണ്ടാവില്ല, ആരോ വിറ്റിട്ടുണ്ട്, ആരാ എന്ന് ഫായിൽ ഇവിടെ ഉണ്ടാവില്ല, അതാണല്ലോ മജ്ഹൂലിൽ വരിക. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഷദ് വന്നാലും ചെറിയ വ്യത്യാസം ഉണ്ടാവും. അതിനൊരു ഉദാഹരണമാണ് ഇവിടെ മദ്ദ. മദ്ദ പറഞ്ഞാൽ നീട്ടി എന്നാണ് അർത്ഥം, നീട്ടി. അപ്പോൾ അതിൻ്റെ മജ്ഹൂല് മുദ്ദ. ഇതിങ്ങനെ തന്നെ പഠിച്ചു വെക്കുക, നീട്ടപ്പെട്ടു എന്നാണ് അർത്ഥം വരിക. ഇത് വിറ്റു, ബാ അ വിറ്റു, ബി അ വിൽക്കപ്പെട്ടു. അർത്ഥത്തിൻ്റെ മാറ്റം കണ്ടില്ലേ? മദ്ദ നീട്ടി, മാലിയാണല്ലോ, മാറൂഫാണ്, അതിൻ്റെ മജ്ഹൂല് മുദ്ദ നീട്ടപ്പെട്ടു. ഇനി മന അ തടഞ്ഞു, വിലങ്ങി എന്നൊക്കെ പറയാം. മുനി അ അപ്പോൾ തടയപ്പെട്ടു അല്ലെങ്കിൽ വിലങ്ങപ്പെട്ടു എന്നൊക്കെ പറയാം. ഇനി ഇവിടെ ഒരു രണ്ട് ഫീല് നമുക്ക് സ്വന്തമായിട്ടൊന്ന് എഴുതി വെക്കാം. ഇപ്പോൾ ഒരു ഉദാഹരണം ജലസ. ജലസ എന്ന് പറഞ്ഞാൽ അവൻ ഇരുന്നു എന്നാണ് അർത്ഥം പറയാം. അതെങ്ങനെ എങ്ങനെ അതിനെ മജ്ഹൂലാക്കും? മാലിയാണല്ലോ. എന്താ ചെയ്യുക? ആദ്യത്തെ അക്ഷരത്തിന് ലൊമ്മെടുക്കുക. ആദ്യത്തെ അക്ഷരത്തിന് ഞാനതൊന്ന് മനസ്സിലാകാൻ വേണ്ടി കണ്ട് ഇവിടെ എഴുതുന്നുണ്ട്. സിമ്പിളാണ്, ഇത്ര പ്രത്യേകിച്ച് വിശദീകരിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യത്തെ അക്ഷരത്തിന് ലൊമ്മ്, അടുത്ത അക്ഷരത്തിന് കസർ. പിന്നെ അവസാനത്തെ അക്ഷരത്തിന് ഓൾറെഡി എന്തായാലും പിന്നെ അവിടെ എന്താണുള്ളത് അതവിടെ ഉണ്ടാവും, ഫത്തഹാണ് ഉണ്ടാവുക. അപ്പോൾ ജുലിസ എന്നായി, ജലസ ജുലിസായി. ഇനി അതേപോലെ വേറൊരു ഉദാഹരണം കൂടി ഇതാണ്. എന്താ, ഒരു ഫത്തഹ എന്നായിക്കോട്ടെ. ഫത്തഹ, ഫത്തഹ പറഞ്ഞാൽ തുറന്നു, അവൻ തുറന്നു. അപ്പോൾ ജലസ എന്തായിരുന്നു? അവൻ ഇരുന്നു. ജുലിസ ഇരിക്കപ്പെട്ടു എന്നാണ് അർത്ഥം പറയുക. ഇനി ഫത്തഹനെ എങ്ങനെ മജ്ഹൂലാക്കും? എന്താ, ആദ്യത്തെ അക്ഷരത്തിന് ലൊമ്മെടുക്കുക, രണ്ടാമത്തേന് കസർ കൊടുക്കുക, മൂന്നാമത്തേന് ഓൾറെഡി അവിടെ ഫത്തഹ ഉണ്ടാവും. അപ്പോൾ ഫത്തഹാറിന് അവൻ തുറന്നു, ഫുത്തിഹാറിന തുറക്കപ്പെട്ടു എന്നാണ് അർത്ഥം വരിക. ഇനി അതന്നെ നമുക്ക് മജ്ഹൂലാക്കി വെക്കുക. മജ്ഹൂല് മജ്ഹൂല് ജലസൻ്റെ മജ്ഹൂല് യജ് ലിസു എന്നാണ്. ഇതൊക്കെ നമ്മൾ അടുത്ത കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അവൻ ഇരിക്കും. മുലാരിൻ്റെ അർത്ഥം അറിയാലോ. ഇനി അതിനെങ്ങനെ, അത് മാ മുലാരിയാണ്, മുലാരി മാറൂഫാണ്. അതിനെ മുലാരി മജ്ഹൂൽ എങ്ങനെ ആക്കും? അത് നമ്മൾ പറഞ്ഞു. എന്താ ഫസ്റ്റത്തെ ആ മുലാരിൻ്റെ അക്ഷരം, മുലാരിൻ്റെ അക്ഷരം എന്ന് പറഞ്ഞാൽ മുലാരി ആണ് എന്ന് തെളിയിക്കാനുള്ള അക്ഷരമാണ്. അത് ഏതൊക്കെ ആവാം? അലിഫ് ആ വരാം ചിലപ്പോൾ, അല്ലെങ്കിൽ താ വരാം, അല്ലെങ്കിൽ യാ യാന്ന് വരാം, അല്ലെങ്കിൽ നാന്ന് വരാം. ഇതൊക്കെ വരാം. നമ്മൾ സാധാരണ യാ ആണല്ലോ അധികം പറയാറുള്ളത്, ഉദാഹരണങ്ങളൊക്കെ വരാറുള്ളത്. അപ്പോൾ ഇതാ ഇവിടെ മുലാരിൻ്റെ അക്ഷരം ഇതാണ്, യാ എന്നുള്ളതാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യുക? ലൊമ്മ കൊടുക്കുക എന്നല്ല നമ്മൾ പഠിച്ചത്, അതിന് ലൊമ്മ കൊടുക്കുക. പിന്നെ അവസാനത്തതിൻ്റെ അവസാനത്തെ അക്ഷരം സീനാണ്, അതിൻ്റെ മുമ്പുള്ള അക്ഷരം ലാമാണ്. അതിനെന്ത് ചെയ്യുക? ഫത്തഹിയ. ഇത് രണ്ടുമാണ് ചെയ്യാറുള്ളത്. ബാക്കി മുലാരിയിൽ എന്താണുള്ളത് അതന്നെ. ഇവിടെ ജ്, ഇത് ഇവിടെ ജ് ഉണ്ട്, പിന്നെ സു എന്നിവിടെ ഉണ്ട്, ആ സു തന്നെ കൊടുക്കുക. അപ്പോൾ യജ് ലിസു എന്നുള്ളത് എന്തായി? യജ് ലിസു എന്നുള്ളത് യുജ്ലസു എന്നായി, യുജ്ലസു. പിന്നെ സിമ്പിളാണ്. അടുത്തത് ഫത്തഹ യഫ്തഹു എന്നല്ല വരിക, യഫ്തഹു. യജ്ലിസുവിൻ്റെ അർത്ഥം ഇരിക്കും, അവൻ ഇരിക്കും എന്നാണ്. യുജ്ലസു പറഞ്ഞാൽ ഇരിക്കപ്പെടും, അവൻ എന്നുണ്ടാവില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി യഫ്തഹു എന്തായി മാറും? യഫ്തഹു എന്നുള്ളത് എന്തായി മാറും? യഫ്തഹു മുലാറത്തിൻ്റെ അക്ഷരത്തിന് മുലാരിൻ്റെ അക്ഷരത്തിന് ലൊമ്മെടുക്കുക, അവസാനത്തതിൻ്റെ മുമ്പുള്ളതിന് ഫത്തഹു കൊടുക്കുക, കസറല്ല ഫത്തഹു കൊടുക്കുക. മറ്റ് ബാക്കിയുള്ളത് എന്താണോ മുലാരി മഅറൂഫിലുണ്ടായിരുന്നത് അതന്നെ കൊടുക്കുക. അപ്പോൾ യുഫ്തഹു, യഫ്തഹു, യുഫ്തഹു ആയിട്ട് മാറും. ഇനി ഇതേപോലെ കുറേ ഫീലുകൾ നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി നോക്കിയാൽ അത് സിമ്പിളായിട്ട് പഠിക്കാൻ കഴിയും. ഇനി ഇവിടെ വർക്കുണ്ട്. നക്തുബിൽ മജ്ഹൂല ലിൽ അഫ്ആലില്ലാത്തിയ, ശേഷം വരുന്ന ഫീലിൻ്റെ മജ്ഹൂലുകൾ എഴുതാനാണ്. ഖറസ സിമ്പിളാണ്. ഗു രി സ അല്ലേ. ഗാല ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു അലിഫ് വന്നുകൊണ്ട് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഗാലൻ്റെ ഗീല എന്നാണ് മജ്ഹൂല് വരിക, ഗീല. ഇനി യഹ്ലുറു എന്നുള്ളത് മുലാരിയാണ്. അപ്പോൾ മുലാരി എന്ത് ചെയ്യണം നമ്മൾ പഠിച്ചല്ലോ, മുലാറത്തിൻ്റെ അക്ഷരത്തിന് ലൊമ്മ കൊടുക്കുക, പിന്നെ അവസാനത്തിൻ്റെ മുമ്പുള്ളതിന് ദ ഫത്ത് കൊടുക്കുക, പിന്നെ ഇവിടെ ലൊമ്മുണ്ട് റു, അപ്പോൾ യുഹല്ലറു എന്നായി. യമുദ്ദു മദ്ദ യമുദ്ദു എന്നാണ്, അത് യുമദ്ദു എന്നാണ് വരിക, അതിൻ്റെ മജ്ഹൂൽ യുമദ്ദു. ഫറജ സിമ്പിളാണ്, ഫു രി ജ. ഖലഖ സിമ്പിളാണ്, ഓ ലി ഖ. യഗ്ഫിറു മുളാരിയെ, അപ്പോൾ ശ്രദ്ധിക്കുക മുളാരി മാറൂഫാണ്, ഫസ്റ്റത്തേന് ലൊമ്മ്, പിന്നെ യുഗ് യഗ്ഫിറു എന്നുള്ളത് എന്താ ഫസ്റ്റത്തേന് ലൊമ്മ് കൊടുക്കുക, പിന്നെ അവസാനം റ ആണ് അതിൻ്റെ മുമ്പുള്ളത്, ഫ ആണ്, അതിന് ഫത്തഹ് കൊടുക്കുക. അപ്പം എന്തായി? യഗ് ഫിറു എന്നുള്ളത് യുഗ് ഫറു എന്നായി. മസ്സ മുസ്സ എന്നാണ് വരിക, മസ്സ മുസ്സ. യഹ്ബിസു, ഇനി സിമ്പിളായി കണ്ട് നോക്കാം. യഹ്ബിസു യുഹ് ബസു എന്നാവും. ഇത് രണ്ടുമാണ് ശ്രദ്ധിക്കാനുള്ളത്. യഖൂലു എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വാവ് വന്നല്ലോ, അപ്പോൾ ചെറിയ മാറ്റം ഉണ്ടാവും. യുഖാലു എന്നവർ യഖൂലു യുഖാലു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.